ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെ GTA 5 ഫോൺ കളിക്കാൻ നിങ്ങൾ തമ്പുലയിൽ കണ്ടിട്ടുണ്ടാവും ഗൈസ്. കളിക്കാൻ വല്ല ഇതൊന്നുമില്ല. നമ്മൾ ചിക്കി എന്നൊരു ആപ്പ് നമ്മൾ കയറ്റണം. അത് നമ്മൾ പ്ലേ സ്റ്റോറിൽ തന്നെ ഉണ്ട് ഗൈസ്. വലിയ MB ഒന്നുമില്ല, 20-30 MB ഉള്ളൂ. അത് ഇൻസ്റ്റാൾ ചെയ്തിട്ട് നമ്മൾ ഓപ്പൺ ആക്കുക. അത് ഇൻസ്റ്റാൾ ആക്കിയിട്ട് നമ്മൾ ലോഗിൻ ചെയ്യണം കേട്ടോ ഗൈസ്. ലോഗിൻ ചെയ്തതിന് ശേഷം നേരെ ഒരു ഇന്റർഫേസിലോട്ട് പോയിരുന്നായിരിക്കും കേട്ടോ. ലോഗിൻ ചെയ്യണം. എന്നിട്ട് നമ്മളെ മീ എന്ന ഓപ്ഷൻ കണ്ടോ, അവിടെ നിൽക്കുക. അവിടെ നിൽക്കണ എന്താ പറഞ്ഞാൽ നമ്മളെ എന്താണ് നമുക്ക് ഓരോ ദിവസം ഇങ്ങനെ കോയിൻസ് കിട്ടും. എൻ്റെ അടുത്ത് 205 ടോക്കൺ ഉണ്ട് ഗൈസ്. അതങ്ങനെ ഇങ്ങനെ കിട്ടിയതാണ്. പിന്നെ നമുക്ക് സ്പീഡ് ടോക്കൺ ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ക്യൂ വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് ഒറ്റയടിക്ക് നമുക്ക് 2-3 ആൾക്കാരാവുന്നതായിരിക്കും ഗൈസ്. ഇപ്പോൾ നമുക്കുണ്ടോ ഇത്ര പണി ഗൈസ്. ഇനി എൻ്റെ അടുത്ത് 205 ടോക്കല്ലേ, ഇനി നമുക്ക് എങ്ങനെയാണ് GTA 5-ലോട്ട് പോകാൻ നോക്കാം ഗൈസ്. നമുക്ക് അത് സെർച്ച് ചെയ്യുമ്പോൾ നിൽക്കുക, ഇവിടെ GTA 5 എന്ന് ക്ലിക്ക് ചെയ്യുക ഗൈസ്. ഗൈസ്, എൻ്റെ ഞാൻ ചെയ്യണത് പോലെ തന്നെ ചെയ്യാൻ ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവില്ല ഗൈസ്. എന്നിട്ട് പ്ലേമ നിൽക്കാം കേട്ടോ. മൾട്ടിപ്ലേ ആയിട്ടും കളിച്ചാൽ എന്നിട്ട് പ്ലേമ നിൽക്കിയിട്ട് വെയിറ്റ് ആക്കാം ഗൈസ്. ഇങ്ങനെ 2-3 പ്ലേമ എന്നിട്ട് പ്ലേമ നിൽക്കണം. എന്നിട്ട് നമ്മൾ ലാസ്റ്റ് നിങ്ങൾക്കൊരു ഏടി കാണുന്നതായിരിക്കും. അതിന് മുമ്പ് നമുക്ക് നമ്മളെ ഇന്റർനെറ്റ് ഒന്ന് ചെക്ക് ചെയ്യണ്ട ഗൈസ്. അത് ഞാൻ കട്ട് ചെയ്ത് അറിയാതെ കൈ ഇട്ടത് ഗൈസ്. അത് ചിലപ്പോഴൊക്കെ വരുന്നുണ്ടാവുള്ളൂ കേട്ടോ. നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നേരെ പ്ലേമ നിൽക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇവിടെ 243 ആൾക്കാരുണ്ട്. ഒരു മണിക്കൂർ വെയിറ്റ് ആക്കണം ഗൈസ്. അത് നിങ്ങൾ ബാക്കൊക്കെയാണ്ട് നിന്നാൽ മതി. ഒരു മണിക്കൂറിന് ശേഷം നമുക്ക് വന്ന് നോക്കിയിട്ട് നമുക്ക് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ പോകും ഗൈസ്. എന്നിട്ട് നമ്മൾ വയ്യുമല എക്സ്മല നിൽക്കുക. അവിടെ നിൽക്കിയിട്ട് സ്റ്റോറി മോഡ് എടുത്തിട്ട് ഗൈസ് നമ്മളെ GTA 5 തുടങ്ങിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, നമ്മളെ അങ്ങനെ തുടങ്ങിയിട്ട് ഗൈസ്. ഗ്രാഫിക്സ് കാരണം നമ്മൾ FPS കുറവായതുകൊണ്ടാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ വന്നേരം ബൈ ബൈ.